നിക്ക് ഞാൻ ചോദിച്ചോട്ടെ സാറേ.
എടാ എടാ നിർത്ത്, സന്തോഷം നിർത്ത്.
ആ ആ
നിന്നെ അടി തരാതെ വിട്ടത് എന്റെ മാന്യത. അടി തരുന്നതിനേക്കാൾ വലുതാണ് നിന്നെ ഇന്നലെ ലൈവായിട്ട് നിർത്തി പരസ്യമായിട്ട് 10,000 പേരിൽ കൂടുതൽ പേര് കണ്ട ആ വീഡിയോ.
ഉം, ഉം, ഉം.
അപ്പം നീ ആ 3 വർഷം നടക്കുമ്പോൾ ഇനി ഒരു ഇടതുപക്ഷക്കാരനെ നീ ഫോൺ എടുത്ത് ചീത്ത വിളിക്കരുത്.
എനിക്ക്
ഇത് നിനക്കല്ല, ഞാൻ തീർത്ത് തരാം എന്ന് പറഞ്ഞു എങ്കിലും നീ ആ വീഡിയോയ്ക്കടിയിൽ വന്ന കമന്റുകൾ മുഴുവൻ നിനക്കെതിരായിരുന്നു, എനിക്കെതിരായിരുന്നു.
ഞാനങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. ആ ഉം, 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 ഉം,
എന്തിനാണ് ഇവനോട് ക്ഷമിക്കുന്നത്? അടിച്ച് ഇവന് കരണം പൊട്ടിക്കാൻ പറ്റില്ലായിരുന്നോ? ഇവിടെ മുഖം തിരിച്ചു വിടാൻ പാടില്ലായിരുന്നോ എന്ന് ആൾക്കാർ ചോദിച്ചത്.
ഉം, ഉം,
നീ അത് വായിച്ചു കാണുമല്ലോ.
ഉം, ഉം.
നിന്റെ വലിയ നിന്റെ പിന്നെ, അല്ല, നീ സരിനെ വിളിച്ച് മെസ്സേജ് അയച്ച് പിന്നെ പിന്നെ തിരുത്താൻ നോക്കുന്നു.
സാറേ ഞാൻ അങ്ങനെ തെറ്റ്
നീ വിചാരിച്ചു എവിടെയെങ്കിലും ഏതെങ്കിലും മൂലയിലെ ഏതെങ്കിലും കോണിലോ ഇരുന്ന് ചീത്ത വിളിച്ചിട്ട് സൈബറാണ് എന്നും പറഞ്ഞ് വീട്ടിൽ പോവാന്ന്.
അതെങ്ങനാ? അത് ഞാൻ എങ്ങനാ? ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ വരികയും ചെയ്തല്ലോ. മണ്ണന്തല ഞാൻ എത്ര വർഷം 2 വർഷം മുമ്പ് വന്ന് അവരിവിടെ വന്ന് ഇത് ചെയ്തെല്ലാം ഇത് ചെയ്തല്ലോ.
ആ അല്ല, പോലീസ് വന്ന് എന്തിനാ അപ്പൊ അതോടുകൂടി നീ ചെയ്ത തെറ്റ് തീരുവോ?
ഞാൻ അവിടെ ഇതൊക്കെ പിന്നീട് ഭാഗമായിട്ടും തിരിച്ച് UDFന്റെ ഭാഗമായിട്ടും വരുമെന്ന് വരും. അത് സാർ ആ
ഞാൻ പറയട്ടെ, ഇനിയും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നേതാവാണ് എന്റെ party chairman Jose K Mani sir. അദ്ദേഹം തിരിച്ച് UDFൽ പോയെന്ന് തന്നെ വെച്ചു എങ്കിലും ഞാൻ ഇടതുപക്ഷം വിട്ട് എങ്ങോട്ടും പോകത്തില്ല.
ആ ആ ആ
മരിക്കുമ്പം കേരള കോൺഗ്രസ് സാറിനായിട്ട് ചെങ്കൊടി പൊതിച്ച് മരിച്ചു കിടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുത്തനാണ് ഞാൻ.
ആ ആ ഞാൻ എന്തോ വെച്ചാൽ എൻ്റെ ഇത് തോക്കും, മൂന്നാം സ്ഥാനത്ത് പോകും. അത് പാർട്ടിയെ വഞ്ചിച്ച അത് ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ. പുള്ളി എനിക്ക് റിപ്ലൈ തരുന്നുണ്ട്.
ഉം.
അത് ഞങ്ങളുടെ നേരത്തെ ഉള്ളപ്പം
അത് സരിന്റെ മാന്യത കൊണ്ട് അദ്ദേഹം നിനക്ക് റിപ്ലൈ തരുന്നു ആണല്ലോ.
അത് ഞാൻ അല്ലാതെ വേറെ എന്തെങ്കിലും പറഞ്ഞോന്ന് എൻ്റെ ഫ്രണ്ടാണ് പുള്ളി.
ഞാനും നീയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇല്ലല്ലോ, ഇല്ലല്ലോ.
ആ ആ ഇല്ല.
നിന്റെ കോൺഗ്രസിന്റെ ഗ്രൂപ്പിൽ നീ പിന്നെ പിന്നെ മെസ്സേജ് വന്നു, നീ എന്നെ എടുത്ത് വെച്ച് ചീത്തയും വിളിച്ചു, അതാണല്ലോ ഉണ്ടായത്.
ആ ഏ ആ അതെ.
ഉം, ഉം. നീ വിചാരിച്ചു എവിടെയെങ്കിലും ഏതെങ്കിലും മൂലയിലെ ഏതെങ്കിലും കോണിലോ ഇരുന്ന് ചീത്ത വിളിച്ചിട്ട് സൈബറാണ് എന്നും പറഞ്ഞ് വീട്ടിൽ പോവാന്ന്.
അതെങ്ങനാ? അത് ഞാൻ എങ്ങനാ? ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ വരികയും ചെയ്തല്ലോ. മണ്ണന്തല ഞാൻ എത്ര വർഷം 2 വർഷം മുമ്പ് വന്ന് അവരിവിടെ വന്ന് ഇത് ചെയ്തെല്ലാം ഇത് ചെയ്തല്ലോ.
ആ അല്ല, പോലീസ് വന്ന് എന്തിനാ അപ്പൊ അതോടുകൂടി നീ ചെയ്ത തെറ്റ് തീരുവോ?
ഞാൻ അവിടെ ഇല്ല, ഞാനവിടെ ഇത് പറഞ്ഞ് എന്നോട് കാര്യങ്ങൾ പറഞ്ഞ് അതും ചെയ്ത് എന്നെ ഇങ്ങോട്ട് ചീത്ത വിളിച്ച് ഞാനും ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞാൽ
അല്ലല്ലല്ല, നീ നിന്നെ ചീത്ത വിളിച്ചെന്ന് നീ എടാ, നിന്നെ എനിക്കറിയില്ല. നിന്റെ നമ്പർ
ഇന്ന് സാറിപ്പോ ഇപ്പൊ എന്തെല്ലാം വിളിച്ചേക്കുന്നത് വിളിച്ചു.
ആണല്ലോ.
ആ ആ സാർ
അതെന്ത് അല്ല, നിന്നെ എനിക്കറിയാത്ത കാലത്ത് എന്റെ അല്ല, എന്റെ നമ്പർ ഇല്ല, എന്റെ നമ്പർ എടാ എടാ നിർത്ത്, സന്തോഷം നിർത്ത്.
അതിപ്പോ എന്തോ സാറെന്തോ ഇത് വെച്ചാ എന്നെ ഇപ്പൊ വിളിച്ച് സാറിപ്പോ എന്നെ നിക്ക് ഞാൻ ചോദിച്ചോട്ടെ സാറേ. ആ ആ
നിന്നെ അടി തരാതെ വിട്ടത് എന്റെ മാന്യത. അടി തരുന്നതിനേക്കാൾ വലുതാണ് നിന്നെ ഇന്നലെ ലൈവായിട്ട് നിർത്തി പരസ്യമായിട്ട് 10,000 പേരിൽ കൂടുതൽ പേര് കണ്ട ആ വീഡിയോ.
ഉം, ഉം, ഉം,
കാരണം എന്തെന്ന് ചോദിച്ചാല് നീ കാണിച്ച തെമ്മാടിത്തം.
ഉം,
നിനക്ക് എവിടെ നിന്നാണ് ഈ നമ്പർ കിട്ടിയത്?
ഉം.
ഗ്രൂപ്പിൽ
നിഷാദ് എന്ന് പറഞ്ഞ ആൾ അയച്ചു തന്നു ഗ്രൂപ്പിനകത്ത് അല്ലേ?
ആരാ?
നിഷാദ് അല്ലെ ഇന്നലെ പറഞ്ഞ പിന്നെ മറ്റേ ആ
അല്ലല്ല, എനിക്ക് അവരെ ഒന്നും എനിക്കറിയാം. എനിക്ക് ആ ഗ്രൂപ്പിൽ, സൈബർ ഗ്രൂപ്പിൽ കിട്ടിയ നമ്പർ, ആ നമ്പർ ഇന്ന
ഉം. സൈബർ ഗ്രൂപ്പിൽ അയച്ചു തന്ന ഒരുത്തൻ കാണുമല്ലോ. എടീ, കോൺഗ്രസിന്റെ സൈബർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ.
അതെനിക്കറിയത്തില്ല അത്.
നിന്നെ സഹായിക്കാൻ ഇന്നലെ ഏതെങ്കിലും ഒരുത്തൻ പിന്നെ സ്റ്റേഷനിൽ വന്നോ?
ആ,
ഒരു കോൺഗ്രസ്സുകാരൻ പോലും വന്നോ?
അത് ഞാനങ്ങനെ സഹായത്തിന് പോയില്ലല്ലോ. എനിക്ക് എന്തുവാ, എനിക്ക് നമ്മുടെ ശശി തരൂർ സാറുമായിട്ടും ഇവിടെ മണ്ണന്തല തന്നെ ഉണ്ട് കോൺഗ്രസ്സുകാർ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
ഞാൻ അവരുമായിട്ടും അങ്ങനെ പോയില്ലല്ലോ.
എടാ, മണ്ണന്തലയിലെ കോൺഗ്രസ്സുകാരും എന്റെ കാര്യത്തിൽ നിന്നെ സഹായിക്കത്തൊന്നുമില്ല, അതെനിക്കറിയാം.
ഞാൻ അല്ല, അതിന് കോൺഗ്രസ് വിങ് ഇതില്ലയോ? ഞാൻ ഇന്റർനാഷണൽ, ഞാൻ OICCയിൽ ഉണ്ടായിരുന്ന വ്യക്തിയാ.
ഏത് അല്ല, പിന്നെ മണ്ണന്തലയിലെ പിന്നെ ആ കൂടെ പിന്നെ 100 പേരിലെ 10-ൽ താഴെ കൗൺസിലർ, അല്ല ഞാൻ പറയാം, 100 കൗൺസിലർമാർ 10-ൽ എടാ നിർത്ത സന്തോഷം, നീ നിർത്ത്.
OICCയിൽ ശിവകുമാർ സാറ്, ശിവകുമാർ സാറ്, ആ,
100 കൗൺസിലർമാർ തിരുവനന്തപുരം നഗരസഭയിലുള്ളതിൽ 10-ൽ താഴെ പേരേ ഉള്ളൂ കോൺഗ്രസിന്. അതില് അല്ല അല്ല, അതിലൊരു കൗൺസിലറാണ് മണ്ണന്തലയിലുള്ള വനജ രാജേന്ദ്ര ബാബു.
കൊടിക്കുന്നിൽ സുരേഷ് സാറ്.
ഈ വനജ രാജേന്ദ്ര ബാബു പോലും എനിക്കെതിരെ നീ പോസ്റ്റ് ഇട്ടപ്പോൾ ആ പിന്നെ മോർഫ് ചെയ്ത പിന്നെ ചിത്രം ഇട്ട് മാതൃഭൂമിയുടെ അകത്ത് ഇത്തരം ഒരു പ്രചരണം നടത്തിയ സമയത്ത് പറഞ്ഞത് എന്ത് വന്നാലും അവിടുത്തെ കോൺഗ്രസ്സുകാർ ഈ കേസിൽ സാറിനെതിരെ എന്നെ നിൽക്കില്ല എന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
ആ, എനിക്ക് അവരെ ഒന്നും, എനിക്ക് പാർട്ടിക്കാരെ കണ്ട്
എന്റെ ഒരു സഹോദരിയാണ് അവര്.
സാറ്, ഞാനെന്തെങ്കിലും പറഞ്ഞോ? ഞാൻ എൻ്റെ പാർട്ടിക്കാരുമായിട്ടൊന്നും ഞാൻ ആലോചിക്കാനും ഇതൊന്നും പോയില്ല.
അല്ല, മണ്ണന്തല സഹായിക്കാൻ അല്ല ശരി.
ഇതൊക്കെയാന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കേസ്, നിസ്സാര നമ്മൾ.
അല്ല, ഇന്നലത്തെ നിസ്സഹായാവസ്ഥ കണ്ടു. നിന്റെ സഹോദരൻ പറഞ്ഞു ഒരു കോൺഗ്രസ്സുകാർ പോലും വന്നില്ല എന്ന്. നീ പറഞ്ഞു കോൺഗ്രസ്സുകാരെ വിളിച്ചില്ലെന്ന്. ഏതായാലും അവരുടെ സഹായം തേടാത്ത നിന്റെ വലിയ മനസ്സെന്ന് ഞാൻ കരുതാം.
ആ
ഇവിടെ കുടുംബമായിട്ട് ജീവിക്കുമ്പം ഞാൻ എന്തേലും അല്ല അല്ല ഏത് എന്നോട് വിളിക്കുമ്പം നിന്റെ ഫോൺ നമ്പർ ഏതായാലും നീ വേറെ ആർക്കെങ്കിലും കൊടുത്ത് വിളിപ്പിച്ചതാകാം.
ആ ആ, തീർച്ചയായിട്ടും അത് എൻ്റെ കയ്യിന്ന് പറ്റിയ തെറ്റാ സാറ്, സമ്മതിച്ചു. ആ,
അത് നിനക്കിപ്പോ അറിയത്തില്ല എന്ന് പറയുന്നു.
ഇല്ല സാറേ, ഞാനങ്ങനെ ഏതെങ്കിലും കോൺഗ്രസ്സുകാരുമായിട്ടൊക്കെയാണ് അവിടെ വന്നത് അല്ലല്ലോ. അവിടെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ചോദിച്ചു നോക്ക്, ആരെയും സ്വാധീനിച്ചോ ഇല്ലോ ഒന്നുമില്ല. ഇത് നമ്മൾ തമ്മിൽ പണ്ട് പറഞ്ഞ് തീർക്കാനുണ്ട്.
അതെന്താ തലേന്ന് എന്നോട് വീഡിയോ കോളിൽ വിളിച്ച് ഞാൻ വേറെ ഒരു വിഷയത്തിനും വരുത്തില്ല എന്ന് ഉറപ്പ് തന്നതിന് ശേഷമല്ലേ?
ആ ആ, അല്ല,
അതിന് 2 ദിവസം മുമ്പ് നമ്മൾ വീഡിയോ കോളിൽ കൂടെ നീ വിളിച്ചതിനെ സംസാരിക്കുകയല്ലേ?
ആ ആ, അന്നേരം
അപ്പൊ ഞാൻ എന്താ പറഞ്ഞ, നീ വന്നോ, നിന്നെ ഞാൻ എന്റെ മക്കള് സത്യം ഒരു കാര്യത്തിന് ഞാൻ നിന്നെ ശാരീരികമായിട്ട് ഇന്നലെ പോലീസുകാർ തന്നെ നിന്നെ ഞാൻ വിളിച്ചോണ്ട് വന്നപ്പോ എന്താ പറഞ്ഞ, അയാളെ അടിക്കല്ലേ പറഞ്ഞോ?
ആണ്. ആ ആ ആ ആ,
ഞാൻ പറഞ്ഞു ഒരിക്കലുമില്ല. ഒരാളെ അടിക്കാനുള്ള അവകാശം എപ്പോഴാണ് നമുക്ക് ഉണ്ടാകുക? നമ്മളെ അങ്ങേയറ്റം നിരന്തരം പ്രകോപിപ്പിച്ച് നമ്മളെ ആക്രമിക്കാൻ വരുമെന്ന് ചെയ്യുന്നവനെ കിട്ടുമ്പോൾ നമ്മൾ അടിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾ കരഞ്ഞ് കയ്യും കൂപ്പി സ്റ്റേഷനിൽ നിന്ന് എന്നിട്ട് ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞൊരു മനുഷ്യനെ അടിച്ചാൽ ഞാൻ ആരായി? എന്റെ സന്തോഷം, ഞാൻ ഒരു മൃഗമായി മാറുകയല്ലേ?
ഉം.
അപ്പം ഞാൻ അങ്ങനെ ചെയ്യില്ല.
ഞാനൊരു അസുഖക്കാരനും അല്ലയോ? ഞാനൊരു അസുഖക്കാരനല്ലേ സാറേ?
അതെ, നീ എന്നോട് പറഞ്ഞു 2 കോടി രൂപ മുടക്കിയാണ് ചെയ്തത്. ഞാൻ ആ കേസ് തീർത്ത്.
ആ, അത് സൗദി അറേബ്യയിൽ ആരോട് തിരക്കിയാലും അറിയാം ഞാൻ അത് ജീവകാരുണ്യ പ്രവർത്തനം അവിടെ നടത്തിയതുകൊണ്ട് സാറേ ഒരുപാട്
എടാ എടാ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാണോ ഒരുത്തനെ വീട്ടിൽ വിളിച്ചിട്ട് പിന്നെ ചീത്ത വിളിക്കുന്നതും, അല്ലെങ്കിൽ അവർക്ക് പൈസ കൊടുത്തല്ലെങ്കിൽ മറ്റേ സാധനം വിടുന്നു എന്നൊക്കെ പറയുന്നൊക്കെ നീ ഇപ്പൊ നിഷേധിക്കരുത്.
അല്ല, അത് ഇല്ല, പൈസ ഞാൻ ചോദിച്ചിട്ടേ ഇല്ല.
നീ അല്ല, നിനക്ക് നിനക്ക് നീയല്ല, നീയല്ല, നീ പറഞ്ഞത് പേരൂർക്കട നിസാമാണ് വിളിക്കുന്നതെന്നാണ് നീ എന്നോട് പറഞ്ഞത്.
അത് എങ്ങനെ സാറ് ഏത് നുണപരിശോധനയ്ക്കോ എന്തോ വേണമെങ്കിലും.
പേരൂർക്കട നിസാമോ നിസാറ, അത് ഞാനിപ്പോ കൃത്യമായിട്ട് അത് ഓർക്കുന്നില്ല.
അല്ലല്ല
അത് അങ്ങനെ പറയുന്ന ഒരാളെ കുറിച്ച് അന്വേഷിച്ചപ്പം അയാൾ പ്രതിപക്ഷ നേതാവിന്റെ സ്റ്റാഫിലുള്ള ആളാണ്.
അല്ലല്ല, ഞാൻ എങ്ങനെ
അയാൾ ഒരിക്കലും അങ്ങനത്തെ പൈസ, ഞാൻ അയാളെ എനിക്ക് നേരത്തെ അറിയാം, ഞാനോട്ട് നല്ല ബന്ധമൊന്നുമല്ല, പക്ഷെ അയാൾ തന്നെ ഇത്ര തെണ്ടിത്തരം കാണിക്കത്തില്ല, അത് എല്ലാവരും പറഞ്ഞു.
ഇല്ല, ഞാൻ ആരും വിളിച്ചിട്ടുമില്ല സാറേ. ഞാൻ അല്ല, ആ വോയിസ് കോൾ എടുക്കാമല്ലോ, നമുക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ. വോയിസ് കോൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് വരുമല്ലോ മൊത്തം വോയിസ്. എൻ്റെ ആ നമ്പറിൽ നിന്ന് വിളിച്ച വോയിസ് റെക്കോർഡ് കോൾ സൈബർ സെല്ലിൽ കൊടുത്ത് നമുക്ക് എടുക്കാമല്ലോ.
എന്നാ നീ ആ വോയിസ് കോൾ നീ പുറത്തു വിട്.
അന്നേരം എല്ലാം അതിനകത്ത് തെളിയും. എന്റെ വോയിസ് കോൾ ഇല്ലല്ലോ, എനിക്കറിയത്തില്ലല്ലോ.
അപ്പൊ നീ റെക്കോർഡ് ഇടാതാണ് എന്നെ വിളിച്ചത്.
എന്തോ ഞാൻ ഒരിക്കലും റെക്കോർഡ് ചെയ്യത്തില്ല. ഞാൻ ഇതുവരെ ഒറ്റ
നീ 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 ഇപ്പൊ എന്നെ വാട്സാപ്പ് കോളിൽ വിളിക്കുന്നു, അതുപോലും ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടാണ് വിളിക്കുന്നത്.
ആ ആ സാർ റെക്കോർഡ് ചെയ്തോ?
ഏ
ഞാൻ റെക്കോർഡ് ചെയ്യത്തില്ല. എനിക്ക് എന്റെ പരിപാടി ഞാൻ അങ്ങനെയുള്ള
അപ്പൊ പിന്നെ നീ അപ്പൊ ഞാനന്ന് റെക്കോർഡ് ചെയ്തു. ഞാൻ രാത്രിയില് എന്നെ വയ്യാതെ വന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് ചീത്ത വിളിക്കുകയും ഇങ്ങനെ ചെയ്യുമ്പോ നീ എന്നെ ചീത്ത വിളിച്ചപ്പോ ഞാൻ തിരിച്ച് ചീത്ത വിളിച്ചു കേട്ടോണ്ടിരിക്കാൻ ഞാൻ പറഞ്ഞല്ലോ.
അങ്ങനെയുള്ള അല്ല, സാറിന് ഞാൻ വിളിച്ച കോളെല്ലാം റെക്കോർഡ് ഉണ്ടെങ്കിൽ സാർ അതെനിക്ക് അയച്ചുതാ. അന്നേരം അതിനകത്ത് പൈസ ചോദിച്ചോന്ന് തന്നെ അറിയാമല്ലോ സാറിന്.
എടാ, നീ വിളിച്ച് പൈസ ചോദിക്കുന്നു, നീ വിളിച്ച് എന്നെ തെറി വിളിക്കുന്നു, അതിന്റെ റെക്കോർഡ് ഞാൻ നിനക്ക് അതിന് ഞാൻ നിന്നെ തെറി വിളിച്ചതും നിന്റെ കുടുംബപുരാണം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സമൂഹത്തെ എനിക്ക് മനസ്സില്ല.
ആ ആ ഞാൻ ആ
നിന്നെ ഞാൻ ചീത്ത വിളിച്ചു, നിന്നെ നല്ല എന്നെ വിളിച്ച് കോൺഗ്രസ്സുകാരന്മാരെ എല്ലാം ഞാൻ തിരിച്ച് ചീത്ത വിളിച്ചിട്ടുണ്ട്.
ആ പൈസ ആ
ഞാൻ പുണ്യാത്മാവൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, തറയോട് പൂതറയാണ് ഞാൻ, താരത്തോട് പൊൻതാരകവുമാണ്.
ഇല്ല സാറേ, അതൊക്കെ വിട്ടു.
മാന്യമായി ഇടപെടുന്നവരുടെ അങ്ങേയറ്റവരെ കാല് വരെ കഴുകി കുടിക്കാൻ തയ്യാറാണ്.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക്
തെറി പറയുന്നവനെ അങ്ങേയറ്റത്തെ അവൻ പറഞ്ഞതിനേക്കാൾ മോശമായ പദം പറയും. എനിക്ക് ഏതായാലും കപട സദാചാരത്തിന്റെ ഒരു ആവശ്യമില്ല.
ആ പറഞ്ഞു പറഞ്ഞു.
എനിക്ക് MLA ആകണ്ട, MP ആകണ്ട, മന്ത്രി ആകണ്ട, ഒരു കോർപ്പറേഷൻ ബോർഡ് മെമ്പർ പോലും ആകണ്ട.
ആ ആ ആ.
ഞാൻ മാത്രമാണ്, പച്ച മനുഷ്യനാണ്.
അല്ല സാറ് പൊതുപ്രവർത്തനല്ലേ, നമുക്ക് രാഷ്ട്രീയക്കാരുടെ ചേർന്നതല്ല.
പൊതുപ്രവർത്തനം നമ്മുടെ തെറി വിളിക്കുമ്പോൾ കേട്ടോണ്ടിരിക്കണോ? നിന്റെ കോൺഗ്രസിന്റെ ഗ്രൂപ്പിൽ ഒരു നമ്പർ കിട്ടുന്നു, ഉടനെ നീ എടുത്തു വെച്ച് അങ്ങനെ അങ്ങനെ നോക്കാതെ അങ്ങ് വിളിക്കുന്നു.
ഇല്ല, അതൊരു ആ.
ഇത് എടാ നിന്റെ കൊട്ടാരക്ക നീ വിചാരിച്ചു അങ്ങനെ അങ്ങ് തീരുമെന്ന് വിചാരിച്ചു?
സാറേ, ഞങ്ങളും മാണി കോൺഗ്രസിലൊക്കെ പ്രവർത്തിച്ചുള്ള ഞങ്ങളുടെ കുടുംബക്കാരൊക്കെ ഇഷ്ടംപോലെ പ്രവർത്തിച്ചുള്ള മാണി അതിനകത്തൊന്നും അതിനകത്തെ ഒരു നേതാവും പ്രത്യേകിച്ച് ഒരു സാറൊരു കർഷക കോൺഗ്രസിന്റെ ഇതൊക്കെ പിന്നീട് ഭാഗമായിട്ടും തിരിച്ച് UDFന്റെ ഭാഗമായിട്ടും വരുമെന്ന് വരും.
എടാ, നീ മാണി കോൺഗ്രസ് പ്രവർത്തിക്കുന്നോ മാണി സാറിന്റെ ആളോ എന്നുള്ളതല്ല. നീ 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 കോൺഗ്രസ്സുകാരനാണല്ലോ, നീ കോൺഗ്രസ്സുകാരനാണല്ലോ.
അത് സാർ ആ
ഞാൻ പറയട്ടെ, ഇനിയും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നേതാവാണ് എന്റെ party chairman Jose K Mani sir. അദ്ദേഹം തിരിച്ച് UDFൽ പോയെന്ന് തന്നെ വെച്ചു എങ്കിലും ഞാൻ ഇടതുപക്ഷം വിട്ട് എങ്ങോട്ടും പോകത്തില്ല.
ആ ആ ആ
മരിക്കുമ്പം കേരള കോൺഗ്രസ്സുകാരനായിട്ട് ചെങ്കൊടി പൊതിച്ച് മരിച്ചു കിടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുത്തനാണ് ഞാൻ.
ആ ആ അത് സാറിന് അല്ല, കേരള കോൺഗ്രസ്സുകാർ ചെങ്കൊടിയല്ലല്ലോ പതിക്കുന്നത്.
അല്ല, എനിക്ക് ബോധിക്കണം അത്രയ്ക്ക് എനിക്ക് ഇങ്ങനെ കഴിഞ്ഞ 20 വർഷത്തിൽ കൂടുതൽ എനിക്ക് കെയർ കിട്ടിയിട്ടുണ്ട് അവിടുന്ന്.
ആ
ആ നന്ദി എനിക്കുണ്ട്.
ആ അതെ. ആ ആ.
ഞാൻ തിരിച്ച അതുപോലെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ അതൊന്നും പറയാനല്ല എന്നെ സംരക്ഷണം വിളിക്കുന്നത്.
അന്നേരം നമ്മള് രാഷ്ട്രീയക്കാരാകുമ്പോ അങ്ങനെ ഇങ്ങോട്ടും ഇത് വേണം സാറേ.
സന്തോഷം, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരുത്തിന് വിളിച്ച് പിന്നെ ഫോണിൽ കൂടി വിളിച്ച് തെറി വിളിക്കുന്നതല്ല രാഷ്ട്രീയം.
അല്ല സാർ, അത് ശരിയാ, സമ്മതിച്ചു, തീർച്ചയായിട്ടും സമ്മതിച്ചു, തീർച്ചയായിട്ടും.
അവനെ ഭീഷണിപ്പെടുത്തുന്നതല്ല രാഷ്ട്രീയം. അവന്റെ ഫോട്ടോ മോർഫ് ചെയ്ത് വിടുന്നതല്ല രാഷ്ട്രീയം.
അല്ലല്ല
അവന് പൈസ ആവശ്യപ്പെടുന്നതല്ല രാഷ്ട്രീയം.
അല്ലല്ല, തെറ്റാ തെറ്റാ.
അപ്പൊ നീ പറയും നീ എല്ലാ ഗ്രൂപ്പാണെന്ന് പറയും.
ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
ആ ഗ്രൂപ്പിൽ അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, നീ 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 പറയുന്ന അത് വാദത്തിന് വേണ്ടി അംഗീകരിക്കാം.
പക്ഷെ ചീത്ത വിളിച്ചിട്ടുണ്ട്, ഇല്ല, അല്ലാതെ ഞാൻ വേറെ ഒരു പരിപാടി.
നീ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞു. നിനക്ക് എന്നെ ചീത്ത വിളിക്കാൻ എന്താ?
ആ
ഞാൻ നിന്നോട് എന്തെങ്കിലും തെറ്റായ കാര്യത്തിന് വന്നിട്ടുണ്ടോ നീ എന്നെ ചീത്ത വിളിക്കാൻ?
ഇല്ല.
പിന്നെ നീ ആ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തു എന്നുള്ള ഒറ്റ തന്നെയല്ലേ നീ എന്നെ ചീത്ത വിളിച്ചത്, വേറെ ഒന്നുമല്ല. ഞാൻ അന്ന് വിമർശിച്ച ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയാണ് നീ എന്നെ ചീത്ത വിളിച്ചത്.
അതെ.
അതിന്റെ ആവശ്യം നിനക്ക് എന്താ?
ഇല്ല.
നീ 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 പറയുന്ന ഭാഗത്ത് മാത്രം നിന്നെ മാത്രം മുഖവിലക്കെടുത്തോണ്ടാ എന്റെ സന്തോഷം ഞാനിത് ചെയ്യുന്നത്.
ഉം.
ഇതൊന്നും ശരിയായ നടപടിയല്ല.
അല്ല സാറേ, ശരിയാ, ശരി, സമ്മതിച്ചു.
ഞാൻ കേസ് തീർത്ത് തരാം എന്ന് പറഞ്ഞതിന് എന്നെ ഇന്നലെ വിളിച്ച കോളുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഒരു 10-80 പേരാണ് എന്നെ വിളിച്ച് എന്നെ പറയുന്നത് എന്തിനാണ് ഞാൻ ക്ഷമിച്ചു കൊടുക്കുന്നത്?
ആ. ഉം.
ക്ഷമിച്ചു കൊടുക്കും കാരണം വ്യക്തമായ തെളിവുണ്ട്. നീ എന്നെ വിളിച്ചത്, ഞാൻ തിരിച്ച് വിളിച്ചതും നമ്മളവ സംസാരിച്ച ടൈമിന്റെ ലിമിറ്റും എന്റെ വോയിസ് എടുത്ത് പോലീസ് ശാസ്ത്രീയമായ അന്വേഷണം നടത്തിയിട്ട് ശേഷം മാത്രമാണ് നിന്നെ പ്രതിപട്ടികയിൽ ചേർത്തിരിക്കുന്നത്.
ഉം. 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 ഉം.
നീ ഒന്നാം പ്രതിയും ജിഷ രണ്ടാം പ്രതിയുമാണ് ഈ കേസിനകത്ത് ആണല്ലോ.
ഉം.
ഈ കേസിനകത്ത് നീ കൃത്യമായി 2-3 വർഷം കോടതി കയറി ഇറങ്ങണം.
ഉം.
ഞാൻ ഒരവധിക്ക് വന്നാൽ മതി, ഒറ്റ അവധിക്ക് സാക്ഷിമൊഴി കൊടുക്കാൻ വേണ്ടി മാത്രം.
ഉം. ഉം.
അപ്പം നീ ആ 3 വർഷം നടക്കുമ്പോൾ ഇനി ഒരു ഇടതുപക്ഷക്കാരനെ നീ ഫോൺ എടുത്ത് ചീത്ത വിളിക്കരുത്.
എനിക്ക്
ഇത് നിനക്കല്ല, ഞാൻ തീർത്ത് തരാം എന്ന് പറഞ്ഞു എങ്കിലും നീ ആ വീഡിയോയ്ക്കടിയിൽ വന്ന കമന്റുകൾ മുഴുവൻ നിനക്കെതിരായിരുന്നു, എനിക്കെതിരായിരുന്നു.
ഞാനങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. ആ. ഉം. ഉം.
എന്തിനാണ് ഇവനോട് ക്ഷമിക്കുന്നത്?
ഉം.
അടിച്ച് കരണം പൊട്ടിക്കാൻ പറ്റില്ലായിരുന്നോ?
ഉം.
ഇവിടെ മുഖം തിരിച്ചു വിടാൻ പാടില്ലായിരുന്നോ എന്ന് ആൾക്കാർ ചോദിച്ചത്.
ഉം.
നീ അത് വായിച്ചു കാണുമല്ലോ.
ഉം. ഉം.
നിന്റെ നിന്റെ വലിയ നിന്റെ അല്ല, നീ സരിനെ വിളിച്ച് മെസ്സേജ് അയച്ച് പിന്നെ പിന്നെ തിരുത്താൻ നോക്കുന്നു.
സാർ, ഞാനങ്ങനെ തെറ്റ്.
അങ്ങനെ ഒന്നും തിരുത്താൻ പറ്റത്തില്ല. പിന്നെ പിന്നെ അടുത്ത പ്രാവശ്യം ഇങ്ങനെ പാലക്കാടും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കും ഇപ്രാവശ്യം ഇങ്ങനെ.
ആയിക്കോട്ടെ.
അല്ല, നീ ആ മനുഷ്യനെ ഇനി വിളിച്ച് ഇനി ഒരു ഇടതുപക്ഷക്കാരനെയെങ്കിലും ഈ കേസ് തീരുന്നതിനിടയ്ക്ക് നീ വിളിച്ചാൽ
ആ. ഉം.
ഞാൻ കേസ് ഇതുപോലൊന്നും ആയിരിക്കില്ല കൊണ്ടുവന്നത്.
ആ. ഞാനങ്ങനെ വിളിക്കുന്ന വ്യക്തിയല്ലല്ലോ. ഞാനങ്ങനെ വിളിച്ചിട്ടില്ല.
പിന്നെ നീ എന്നെ വിളിച്ചല്ലോ, നീ എന്നെ വിളിച്ചോ?
എൻ്റെ കോളുകൾ. ആ.
ഏ ഏ
അതന്നല്ലേ, അന്നല്ലയോ?
ആ അന്ന് വിളിച്ചോ?
അത് അന്ന് ഗ്രൂപ്പിൽ വന്നോണ്ട് സാറിനെ ഞാൻ മാത്രമല്ല ഒത്തിരി പേര് വിളിച്ചു കാണുമായിരിക്കും.
വിളിച്ച് ഇല്ല ഇല്ല ഇല്ല, എന്നെ വിളിക്കുന്നവർക്കെല്ലാം ഞാൻ എടാ നിന്നെ പോലുള്ള കുറച്ച് അവന്മാരെ പൊട്ടന്മാരെ ഈ എന്റെ ഫോൺ നമ്പർ ഞാൻ പരസ്യമായി തന്നെ ഇട്ടിട്ടുണ്ട് ഗ്രൂപ്പിൽ, എന്റെ പേജിൽ. എനിക്കറിയാം എന്നെ വിളിക്കുന്നവന്മാരെ എവിടം വരെ വിളിക്കുമെന്നും അവന്മാർ എവിടെ പോയി വിളിക്കുമെന്നും അറിയാം.
ഉം.
എന്നെ ചീത്ത വിളിക്കാൻ വന്ന പല കോൺഗ്രസ്സുകാരും എന്റെ അടുത്ത സുഹൃത്തുക്കളാണ്.
ഉം. ഉം. ഉം.
ഏ
ഞാനും അതുകൊണ്ടും തന്നെയല്ലേ. നമുക്ക് നമുക്ക് രാഷ്ട്രീയം സാറേ,
ആ പക്ഷെ ഞാൻ ചീത്തയും കേട്ടോണ്ടല്ല പോകുന്നത്. നീ മയിലെന്ന് വിളിച്ചാൽ മറ്റവനെ എന്ന് വിളിക്കാൻ എനിക്ക് ഒരു മടിയില്ലാത്ത ഒരു മറ്റേ മോൻ തന്നെയാണ് ഞാൻ.
രാഷ്ട്രീയം വേണം. ആ, നമുക്ക് രാഷ്ട്രീയം വേണം സാറേ, രാഷ്ട്രീയം വേണം. ഉം. ഉം.
ആ.
നമുക്ക് രാഷ്ട്രീയം വേണം.
ഞാൻ പറയുന്നു, എടാ ഞാൻ വലിയവനൊന്നുമല്ല.
ഞാൻ ആ ആ
ഞാൻ സാധാരണ ഞാൻ ഇതുവരെ ആരുടെയും കയ്യിൽ നിന്ന് ഒരു അനാവശ്യമായ ഒരു കട്ടൻ ചായ പോലും മേടിച്ചു കൊടുക്കാത്ത, കുടിക്കാത്ത, ഒരു അധികാരത്തിന്റെയും പുറകെ പോകാത്ത, ഒരു ശുപാർശ ചെയ്യാത്ത,
ഞാൻ അതിലും സാറിനെ കണ്ട് ഒരു സാറിന് പെട്ടോ. ആ ആ ആ. ആന്ന്
ശുപാർശ ചെയ്യും ഏതെന്നറിയോ, സാധാരണക്കാരന് പാവപ്പെട്ടതിന് വേണ്ടി, അല്ലാതെ കോടീശ്വരന്മാർക്കും മുതലാളിമാർക്കും വേണ്ടി ഒരു ഇടനില നിൽക്കാത്ത, ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരെ ഇന്നും രാവിലെയും എന്റെ വീട്ടിൽ വന്ന് കണ്ട,
ആന്ന് ഞങ്ങളുടെ ഫാദർ പറഞ്ഞ ഞാൻ എൻ്റെ അഡ്മിഷന്റെ കാര്യം തന്നെ. ആ സാറേ, എന്നെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ സാറ് സൗദി അറേബ്യയിലുള്ള ആരോടെങ്കിലും ചോദിച്ചാൽ സന്തോഷമായിട്ട് എന്റെ പ്രവർത്തനം എങ്ങനെയുണ്ടാകും.
എടാ എന്നെ തെറി വിളിച്ച ഒരുത്തന്റെ പുറകെ, എന്നെ തെറി വിളിച്ച ഒരുത്തന്റെ പുറകെ സൗദി അറേബ്യക്ക് പോയി അവന്റെ ചരിത്രവും ചാരിത്രവും അന്വേഷിക്കേണ്ടതല്ല എന്റെ ജോലി.
അല്ല, അതുകൂടാതെ
പറഞ്ഞു മനസ്സിലായോ? എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചവന്റെ ജാതകം എടുക്കുന്നതല്ല എന്റെ ജോലി.
ഇല്ല, ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല.
സന്തോഷം സന്തോഷേ സന്തോഷം.
ചെയ്യാത്ത കാര്യം എങ്ങനെ ചെയ്യുമെന്ന് പറയും.
നീ ഞാൻ പറയാം, ഈ ചെയ്യാത്ത കാര്യം എന്റെ നിന്റെ ഗ്രൂപ്പുകാരെ എന്റെ ചിത്രം മോർഫ് ചെയ്ത് പിന്നെ സൈബർ എടുത്ത് പ്രദർശിപ്പിച്ചോ ഇല്ലയോ?
ഉം. എനിക്കറിയത്തില്ല അതൊന്നും.
നിനക്കറിയത്തില്ല. നീ എന്നെ ഫോൺ വിളിച്ച് ചീത്ത വിളിക്കുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തോ?
എനിക്കറിയത്തില്ല. ഇല്ല ഇല്ല, പണം ആവശ്യപ്പെട്ടിട്ടില്ല.
ഇല്ല. നീ എന്റെ ഫോണിലോട്ട് വിളിച്ചിട്ട് പോലുമില്ല ആണല്ലോ?
വിളിച്ച് ഞാൻ എന്നെ ചീത്ത വിളി, ഞാനും ചീത്ത വിളിച്ചു, അല്ലാതെ പണം പണം ആവശ്യപ്പെട്ടിട്ടില്ല.
ആ എന്ത് എന്ത് കാരണം എന്റെ മക്കളാരും നിന്റെ വീട്ടിലില്ല, ഉണ്ടോ? ഇല്ല. എന്റെ മക്കളാരും നിന്റെ വീട്ടിലില്ല, ഉണ്ടോ?
ആ എനിക്ക് ഇല്ല.
ഇല്ല. നിന്റെ അച്ഛന്റെ വീട്ടിലും ഇല്ല. നിന്റെ അനിയന്മാരായിട്ടോ അനിയത്തിമാരായിട്ടോ ഒന്നുമില്ല.
ആ ഇല്ല.
അപ്പൊ അവിടെ ഒന്നും ഞാൻ ചെലവിന് കൊടുക്കാനില്ല.
ആ
അപ്പൊ പിന്നെ ഞാൻ എന്തിനാണ് ഞാൻ പിന്നെ നിന്റെ തെറിയോ അല്ലെങ്കിൽ നിന്റെ ബ്ലാക്ക് മെയിലിങ്ങിനോ ഞാൻ നിന്ന് തരേണ്ട കാര്യമില്ല.
ഇല്ല, ഞാൻ ബ്ലാക്ക് മെയിൽ എന്തോ സാറേ ഇത് ഒന്ന് പറ. ആ,
എടാ നീ ഇത്രയൊക്കെ ആയിട്ട് നീ പഠിച്ച കള്ളനാണ്, നീ പഠിച്ച കള്ളൻ.
അല്ല,
എനിക്ക് തെളിയിക്കാൻ ഞാനിപ്പോ ഈ ഓഡിയോ കോള് പോലും ഞാനിപ്പം പിന്നെ റെക്കോർഡ് ചെയ്തെടുക്കുകയാണ്. കാരണം എന്താന്ന് ചോദിച്ചാൽ നീ ഉം, ഉം.
സാറ് ചെയ്തോ, എന്തോ വേണമെങ്കിലും ചെയ്തോ, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇല്ല നമുക്ക് നീതി.
നീ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ മൊഴി എന്നറിയാവോ? ഞാൻ ജിഷയെ ആക്ഷേപിച്ചതിന് പകരമായിട്ടാണ് നീ എന്നെ ചീത്ത വിളിക്കുന്നത്.
ഉം.
ആ നിമിഷം നീ എന്നെ വിളിക്കുന്ന നിമിഷം ജിഷ എന്ന് പറഞ്ഞൊരു കഥാപാത്രം ചിത്രത്തിലില്ല. പിറ്റേന്ന് അവള് എന്നെക്കുറിച്ച് മോർഫ് ചെയ്തൊരു പോസ്റ്റർ മാതൃഭൂമിയുടെ സാധനം, അപ്പം തന്നെ മാതൃഭൂമി രംഗത്ത് വന്നു, അത് ഞങ്ങളുടെ പോസ്റ്റർ അല്ല എന്ന് പറഞ്ഞ് വന്നു. ഞാൻ തന്നെ ആ ഫോട്ടോ എടുത്ത് ഇത് ഇങ്ങനെ എനിക്കെതിരെ ജിഷ പ്രചരിപ്പിക്കുന്നു, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞാൻ തന്നെ എടുത്തിട്ടു. എനിക്കതിനുള്ള നട്ടെല്ലുണ്ട്.
ഉം. സാറേ അതൊന്നും എനിക്ക് അറിയത്തില്ല. എനിക്ക് ഈ ഗ്രൂപ്പിൽ ഒരു ഇത് കിട്ടി, നമ്പർ കിട്ടി, അങ്ങനെ ചോദിച്ച്.
എടാ കോൺഗ്രസിന്റെ ഗ്രൂപ്പിൽ വരുന്നതിന്റെ അടുത്ത് ചീത്ത വിളിക്കാനുള്ളതല്ല പിന്നെ ഞങ്ങൾ നമ്പർ എടുത്ത് വെക്കുന്നത്.
അപ്പൊ സാറ് പിന്നെ അല്ല നീ ആ എന്ത് ഞാൻ എന്നിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുമില്ല, പൈസ ചോദിച്ചിട്ടുമില്ല, ഒന്നുമില്ല.
നിന്റെ ചീത്ത കേട്ട് ജീവിക്കേണ്ട ഗതികേടുമില്ല.
ഞാൻ ഈ ലോകത്ത് എവിടെ എൻ്റെ തല പോയെന്ന് പറഞ്ഞാലും ഞാൻ ഇല്ലാത്ത കാര്യം ഞാൻ പറയത്തില്ല.
പക്ഷെ അനിയ കേസ് അങ്ങനെയാണല്ലോടാ, ആണല്ലോ.
ആ ആയിക്കോട്ടെ, കേസ് അങ്ങനെയാണെങ്കിൽ അതിന് ഇതുണ്ടല്ലോ തെളിവ്, നീതിന്യായ കോടതികളൊക്കെ ഇല്ലേ സാറേ?
എടാ നീതിന്യായ കോടതിയിലെ പിന്നെ വോയിസ് റെക്കോർഡർ തെളിവല്ല, അറിയാവോ?
ഇത് കേസ് സാർ. ആ പിന്നെ
നീ എന്നെ വിളിച്ചു, ഞാൻ നിന്റെ കോൾ അറ്റൻഡ് ചെയ്തു.
ആ
ആ ടൈം ഡ്യൂറേഷനും നീ പറഞ്ഞ വാക്കുകളും അത് ശാസ്ത്രീയമായി തെളിയിക്കാൻ മണ്ണന്തല പോലീസിന് പറ്റിയിട്ടുണ്ട്.
ആയിക്കോട്ടെ, അതിന് സാറേ ആ
അതുകൊണ്ട്
ഉം.
പിന്നെ ഈ സ്റ്റേഷൻ ജാമ്യം നീ എന്നോട് നീ പറഞ്ഞു ഒറ്റയ്ക്കാ വന്നെന്ന് പറഞ്ഞു. നീ എന്നെ വിളിച്ച് വീഡിയോ കോളിൽ കൂടെ പറഞ്ഞു. നീ സ്റ്റേഷനിൽ ഇരുന്നുകൊണ്ട് നീ എന്നോട് കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു ഒഴിവാക്കി തരണം, ഞാൻ ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞു.
ഉം. ആ ആ ആ ആ ആ തീർച്ചയായിട്ടും.
എതിരെ കോൺഗ്രസ്സുകാർ ചിലർ പറഞ്ഞു ഞാനൊക്കെ വെറുതെ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഏതായാലും ഒരു കാര്യം ചെയ്യണം, നീ എനിക്ക് ദൈവത്തെ ഓർത്ത് ഇനി ഗുഡ് മോർണിംഗ് ഒന്നും അയക്കരുത്.
ഉം, ഉം.
നിന്റെ ഗുഡ് മോർണിംഗ് എനിക്ക് ആവശ്യമില്ല.
ആ okay sir, okay sir, okay sir.
നീ ഒരു രീതിയിൽ ഇനി എന്നെ ഇങ്ങോട്ട് വിളിക്കരുത്.
ഇല്ല സാറേ, ഇല്ല.
അങ്ങനെയൊക്കെ എന്നെ മാത്രമല്ല ഒരു ഇടതുപക്ഷക്കാരനെ നീ വിളിച്ച് ചീത്ത, സരിനടക്കം ഒരു ഇടതുപക്ഷക്കാരനെ വിളിച്ച് ഭീഷണിപ്പെടുത്താനോ മെസ്സേജ് അയക്കാനോ ഒന്നും പോകരുത്.
ആ ആ ഉം. ഞാൻ വിളിച്ച് അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. ഇല്ല, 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 ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ആ, ഒരിക്കലുമില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ സാർ.
ശരി, നീ വെച്ചിട്ട് ഇത് നമ്മൾ അവസാനത്തെ കോളാണ് കേട്ടോ. വെച്ച്.